Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം ഇടയാക്കിയതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ മുമ്പാകെ ദൈവം ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം കൃപ ചെയ്തു. നിങ്ങൾക്ക് ഏവർക്കും കഴിഞ്ഞ വചന ശുശ്രൂഷകൾ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം വീണ്ടും ഒരു പുതിയ വിഷയത്തിലൂടെ ദൈവം നിങ്ങളുടെ മുമ്പാകെ നിർത്തിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ കർത്താവെ, ഈ വചന ശുശ്രൂഷ കർത്താവെ അനേകം പേർക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം കർത്താവെ അങ്ങ് അടിയൻ്റെ നാവിലൂടെ സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ കൃപ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ കർത്താവെ, സ്ഥിരതയോടെ ആയിരിക്കാൻ തക്കവണ്ണം കർത്താവെ ഓരോ വ്യക്തി ജീവിതങ്ങളെയും അങ്ങ് കാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വിശ്വാസത്തിൽ നാം സ്ഥിരതയുള്ളതായി ഇരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും സ്ഥിരതയുള്ളവരായിരിക്കണം. സ്ഥിരത എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിനമായ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. സ്ഥിരതയുള്ളവർക്ക് മാത്രമേ ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസത്തിൽ നമുക്ക് എപ്പോഴും സ്ഥിരതയുള്ളവരായിരിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, അങ്ങനെ ഓരോ കാര്യങ്ങളിലും ക്രിസ്തീയ ജീവിതത്തിൽ സ്ഥിരതയുള്ളവരായി നാം എപ്പോഴും മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീരണം. Be consistent in faith. വിശ്വാസത്തിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in action of faith. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in speaking the faith. വിശ്വാസത്തിൻ്റെ വാക്കു പറയുവാൻ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in reading the word. നാം വചനം വായിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in listening the word. നാം വചനം കേൾക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. വിശ്വാസത്തിലും വചനം വായയിലും ഒക്കെ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in learning the word. നാം വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in hearing the word. നാം കേൾക്കുന്നതിൽ, വചനം കേൾക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in prayer. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ, പ്രാർത്ഥനയിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in prayer life. പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in speaking the tongues. അന്യഭാഷ പറയുവാൻ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in reading the word. നാം വചനം വായിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in believing the word. വചനത്തിൽ വിശ്വസിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in studying the word. നാം വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in doing the word. വചനത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നതിൽ, വചനം പറയുന്നത് പ്രവർത്തിക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in thinking the word. വചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ, വചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in meditating the word. നാം വചനം ധ്യാനിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in focusing the word. വചനത്തിൽ ശ്രദ്ധ വയ്ക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in laying hold the word. നാം വചനത്തെ മുറുകെ പിടിക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in following the word. നാം വചനത്തെ പിന്തുടരുന്നതിൽ, വചനത്തെ അനുസരിച്ച് നടക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in obeying the word. വചനം അനുസരിക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in continuing the word. നാം വചനത്തെ പിന്തുടരുന്നതിൽ, വചനത്തിൽ തുടരുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. Be consistent in walk in faith. വിശ്വാസത്തിൽ നടക്കുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. നാം എന്തിലൊക്കെ സ്ഥിരതയുള്ളവരായിരിക്കണമെന്നാണ് മുന്നമേ നാം കേട്ടത്. നാം വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ഒരു ദിവസം വായിച്ചിട്ട് പിറ്റേന്ന് വായിക്കാതെ ഇരിക്കരുത്. നാം എപ്പോഴും അതിനായി ഒരു സമയം കണ്ടെത്തണം. വചനം വായിക്കുന്നത് കൃത്യമായ ഒരു സമയം നാം കണ്ടെത്തണം. സ്ഥിരമായി വചനം വായിക്കണം. വചനം നമ്മുടെ ജീവിതത്തിൽ വായിക്കുന്നതിനനുസരിച്ച് നമുക്ക് വചനം നമ്മോട് സംസാരിക്കുവാനിടയായി തീരും. വചനത്തെ ധ്യാനിക്കണം. വചനത്തെ ധ്യാനിക്കുന്നതിന് മടുപ്പ് വരരുത്. വചനം നാം ധ്യാനിക്കുമ്പോൾ വചനത്തിൻ്റെ പല മർമ്മങ്ങളും ദൈവം നമ്മോട് സംസാരിക്കുവാൻ, പല വ്യക്തികളിലും സംസാരിക്കാത്തതായ പല കാര്യങ്ങളും നമ്മളിലൂടെയും ദൈവം സംസാരിക്കുവാൻ ഇടയായി തീരും. വചനം ധ്യാനിക്കുന്നതിൽ നമുക്ക് സ്ഥിരതയുണ്ടായിരിക്കണം. വചനം വായിക്കുന്നതിൽ സ്ഥിരതയുണ്ടായിരിക്കണം. വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുണ്ടായിരിക്കണം. എത്രത്തോളം വചനം നമുക്ക് പഠിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നാം വചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നമ്മളിലൂടെ ചെയ്യുവാൻ ദൈവം ഇടയാക്കി തീരും. നമുക്ക് പ്രശ്നങ്ങൾ കടന്നു വരും, പ്രതികൂലങ്ങൾ കടന്നു വരും. അവിടെയെല്ലാം വചനം ഉപയോഗിച്ച് വചനത്തെ പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ, വചനത്തിൽ നാം സ്ഥിരതയുള്ളവരായിരുന്നാൽ, വചന വായനയിൽ സ്ഥിരതയുള്ളവരായിരുന്നാൽ, വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരുന്നാൽ, വചനം കേൾക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരുന്നാൽ, വചനം ധ്യാനിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരുന്നാൽ, വചനത്തെ അനുസരിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരുന്നാൽ, കാരണം കർത്താവ് നമുക്ക് വചനത്തിലൂടെ പല കാര്യങ്ങളും ക്രിസ്ത്യാനികൾ, ക്രിസ്തീയ മക്കൾ, ദൈവ മക്കൾ എപ്രകാരമായിരിക്കണമെന്ന് നമ്മോട് കൃത്യമായി ദൈവം വചനത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നാം അനുസരിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും നേടാനായിട്ട് അനുസരിച്ചിട്ട് വേറൊരു കാര്യത്തിന് അനുസരിക്കാതെ ദൈവഹിതമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും നന്മയായി തീരുകയില്ല. നാം എപ്പോഴും ദൈവവചനപ്രകാരം ജീവിക്കുവാൻ, വചനമനുസരിച്ച് നടക്കുവാൻ, വചനത്തിൽ എന്ത് പറയുന്നോ അതിൻ പ്രകാരം ജീവിക്കുവാൻ നാം എപ്പോഴും ശ്രമിക്കണം. വചനത്തെ അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം മാനിക്കുവാൻ ഇടയായിത്തീരും. ദൈവവചനം ദൈവത്തിൻ്റെ ശബ്ദമത്രേ. ദൈവവചനം പലരിലൂടെ എഴുതിയിട്ടുണ്ടെങ്കിലും അത് ദൈവം അവരോട് സംസാരിച്ച കാര്യങ്ങളാണ് വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദത്തെ നാം അനുസരിക്കണം. ആ അനുസരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഓരോന്നിനും അനുഗ്രഹങ്ങളും നന്മകളും കടന്നു വരുന്നതും നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വചനം ധ്യാനിക്കുന്നതിലൂടെ, വചനം കേൾക്കുന്നതിലൂടെ, വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെ, ദൈവം നമ്മോട് ഇടപെടുന്ന കാര്യങ്ങൾ നാം ചെയ്യുന്നതിലൂടെ, ദൈവത്തെ അനുസരിക്കുന്നതിലൂടെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ ചേഞ്ചുകൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ആ പ്രതികൂലത്തിന് എതിരെ നോക്കിക്കൊണ്ട് വചനം പറയുകയാണെങ്കിൽ, നമ്മൾ പഠിച്ചാൽ മാത്രമേ, വചനം പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ പ്രതികൂല സാഹചര്യത്തെ നോക്കി ഏതു വചനമാണോ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ആ വചനം പറഞ്ഞ് ആ പ്രതികൂലത്തെ ജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓ ഹല്ലേലൂയ. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിനെന്ന്. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിന് മുൻസ്ഥാനം കൊടുത്ത് ദൈവത്തിന് മുമ്പേ ദൈവത്തിന് വേണം എല്ലാത്തിനും മുമ്പിൽ വയ്ക്കുവാൻ. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം അനുഗ്രഹിക്കും. ദൈവം വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഓ ഹല്ലേലൂയ. എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ വചനം പറയുമ്പോൾ പിശാച് വിറയ്ക്കും. വചനം പറയുമ്പോൾ പിശാചിന് അവിടെ ജയിക്കുവാൻ സാധിക്കുകയില്ല. വചനം പറയുന്ന വ്യക്തി ജീവിതത്തെ ദൈവം ജയിപ്പിക്കുവാൻ ഇടയാക്കി തീർക്കും. ഓ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വചനം പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും സാധിക്കും. നമുക്ക് വചനം നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ക്രിയ ചെയ്യുവോ, നമ്മൾ സ്ഥിരതയുള്ളതായി വചനം വായിക്കുന്നതിൽ, വചനം പഠിക്കുന്നതിൽ, വചനം ധ്യാനിക്കുന്നതിൽ, വചനത്തെ ഏറ്റുപറയുന്നതിൽ, വചനത്തെ അനുസരിക്കുന്നതിൽ, വചനത്തെ നാം മുറുകെ പിടിക്കുന്നതിൽ എല്ലാം നാം സ്ഥിരതയുള്ളവരായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായി കടന്നു വരുന്ന ഒന്നാണ് വിശ്വാസത്തിൽ സ്ഥിരത. വിശ്വാസത്തിൽ സ്ഥിരത കടന്നു വരും. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ നാം സ്ഥിരതയുള്ളതായി മാറും. വിശ്വാസത്തിൽ നാം നിലനിൽക്കുവാൻ സ്ഥിരതയുള്ളവരായി മാറും. വചനത്തിൽ സ്ഥിരത വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി കടന്നു വരുന്നതാണ് വിശ്വാസത്തിൽ സ്ഥിരത. അപ്പോൾ വിശ്വാസത്തിലും നമുക്ക് സ്ഥിരതയുള്ളവരായി ജീവിക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ സ്ഥിരതയുള്ളവരായി മാറും. പ്രാർത്ഥിക്കുന്നതിനുള്ള സമയത്തിന് സ്ഥിരതയുള്ളവരായി മാറും. നമുക്ക് പ്രാർത്ഥിക്കുവാൻ പ്രത്യേക സമയം നാം കണ്ടെത്തുവാൻ ഇടയായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഡെയിലി ആരംഭിക്കുവാൻ തന്നെ ഇഷ്ടപ്പെടാതെ വരും. നമുക്ക് എപ്പോഴും പ്രാർത്ഥനയോടെ ഏത് കാര്യവും ചെയ്യുവാൻ നമുക്ക് ഇടയായിത്തീരും. നാം വചനം വായിക്കുന്നതിലൂടെ വിശ്വാസം കടന്നു വരും. വിശ്വാസം കടന്നു വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെ വലിയ വ്യത്യാസം കടന്നു വരും. പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെ സ്ഥിരതയുള്ളവരായി നാം മാറ്റപ്പെടുന്നതായി, നാം അങ്ങനെ ആയിത്തീരുന്നതായി നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും. മറ്റുള്ളവർക്കും നമ്മെ നോക്കി പറയുവാൻ സാധിക്കും. വിശ്വാസത്തിലും സ്ഥിരതയുള്ളവരാണെന്നും പ്രാർത്ഥനാ ജീവിതത്തിൽ സ്ഥിരതയുള്ളവരാണെന്നും ഒക്കെ നോക്കി പറയുവാൻ ഇടയായി തീരും. അപ്പോൾ നമുക്ക് വചന വായനയിലൂടെ കടന്നു വരുന്നതാണ് പ്രാർത്ഥനാ ജീവിതത്തിലുള്ള സ്ഥിരത, വിശ്വാസത്തിലുള്ള സ്ഥിരത എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ സ്ഥിരതയുള്ള വചന വായന, വചന ധ്യാനം എല്ലാം കടന്നു വരുമ്പോൾ നമുക്ക് വിശ്വാസത്തിലും സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോഴും നമുക്ക് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി, വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി നമുക്ക് നിൽക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഓരോരുത്തരും വചന വായനയിൽ സ്ഥിരതയുള്ളവരായി, വചനം ധ്യാനിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി, വചനം പഠിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി, വചനം കേൾക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി, വചനത്തെ അനുസരിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി, വചനത്തെ ഏറ്റുപറയുന്നതിൽ സ്ഥിരതയുള്ളവരായി, വചനത്തെ മുറുകെ പിടിക്കുന്നതിൽ സ്ഥിരതയുള്ളവരായി മുന്നോട്ട് പോകുകയാണെങ്കിൽ വിശ്വാസത്തിലും നിങ്ങൾ സ്ഥിരതയുള്ളവരായി മുന്നോട്ട് വരുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കും. വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾ ഉറച്ചവരായി നിൽക്കുവാൻ ദൈവം ഇടയാക്കും. ദൈവത്തിൻ്റെ വലിയ കൃപ നിങ്ങളുടെ കൂടെ വ്യാപരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ഓരോ വിഷയത്തിലും ദൈവത്തിൻ്റെ വലിയ കൃപ വ്യാപരിക്കുന്നത്, ദൈവത്തിൻ്റെ വിടുതൽ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. എപ്പോഴും വചന വായനയിൽ നന്മകൾ ലഭിക്കുമ്പോൾ അത് മാറ്റിവെക്കാനല്ല, നന്മകൾ ലഭിക്കുമ്പോൾ വചന വായന മാറ്റിവെക്കാനല്ല, വചനത്തെ അനുസരിക്കുന്നത് മാറ്റിവെക്കാനല്ല, കൂടുതൽ കൂടുതലായി സ്ഥിരതയുള്ളവരായി വചനം വായിക്കുന്നതിൽ, വചനം ധ്യാനിക്കുന്നതിൽ, വചനം പറയുന്നതിൽ എല്ലാം നാം സ്ഥിരതയുള്ളവരായി മുന്നോട്ട് വരുമ്പോൾ നമ്മെ വിശ്വാസത്തിൽ സ്ഥിരതയോടെ, വിശ്വാസത്തിൽ ഉറപ്പോടെ നാം ചഞ്ചലിച്ചു പോകാതെ, ചഞ്ചലിക്കേണ്ട കാര്യങ്ങൾ കടന്നു വരുമ്പോഴും ചഞ്ചലിച്ചു പോകാതെ സ്ഥിരതയോടെ നിൽക്കുവാൻ തന്നെ ദൈവം പ്രാപ്തിയുള്ളവനാക്കി അല്ലെങ്കിൽ പ്രാപ്തിയുള്ളവളാക്കി ദൈവം മാറ്റുവാൻ ഇടയായിത്തീരും. അപ്പോൾ നാം എന്ത് ചെയ്യണം? വചന വായനയിൽ എപ്പോഴും സ്ഥിരതയുള്ളവരും, വചനം നമ്മൾ വായിക്കണം, വചനം ധ്യാനിക്കണം. എന്നും എന്നും ദൈവം പറഞ്ഞിട്ടുള്ളതായ വചനങ്ങളെ നാം ധ്യാനിക്കണം, വചനങ്ങളെ നാം മനസ്സിലാക്കണം. വചനം വായിക്കുന്നതിനനുസരിച്ച് ദൈവം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുവാൻ തുടങ്ങും. വചനം നമ്മോട് തന്നെ സംസാരിക്കുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ വചനം നമ്മോട് ഇടപെടുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ വർധനവ് ഉണ്ടാകുന്നത്. വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച്, വചനം നമ്മൾ ക്രിയ ചെയ്യുന്നതിനനുസരിച്ച് വിശ്വാസത്തിൻ്റെ വിശ്വാസം വർദ്ധിക്കും. വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ കൂടുതലായി ഉറ്റിരിപ്പാൻ, കൂടുതലായി ചേർന്നിരിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കും. ദൈവവുമായി നാം ചേർന്നിരുന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. ദൈവവുമായി ചേർന്നിരിക്കുന്ന വ്യക്തിയെ ഒരു പിശാചിനും തകർക്കുവാൻ സാധിക്കുകയില്ല. ദൈവവുമായി ചേർന്നിരിക്കുന്ന വ്യക്തിയെ ആർക്കും തന്നെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഓ പിശാച് പല രീതിയിൽ കടന്നു വന്നാലും അവിടെയെല്ലാം ജയിക്കുവാൻ സാധിക്കും. വചനം പറഞ്ഞ് ജയിക്കുവാൻ, വിശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് ജയിക്കുവാൻ സാധിക്കും. അപ്പോൾ നാം എപ്പോഴും സ്ഥിരതയുള്ളവരായിരിക്കണം. വചനത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. വചനം വായിക്കുന്നതിൽ, വചനം കേൾക്കുന്നതിൽ, വചനം ധ്യാനിക്കുന്നതിൽ, വചനം പഠിക്കുന്നതിൽ, വചനത്തെ അനുസരിക്കുന്നതിൽ, എല്ലാത്തിലും നാം സ്ഥിരതയുള്ളവരായിരിക്കണം. സ്ഥിരത കൈവിടാതെ നാം കാത്തു സൂക്ഷിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും വലിയ അനുഗ്രഹങ്ങളും നന്മകളും കടന്നു വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം സ്ഥിരതയുള്ള വ്യക്തി ജീവിതങ്ങളെ, ഓ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന അനേകം വ്യക്തി ജീവിതങ്ങളെ നാം പരിശോധിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ അവർ പ്രാർത്ഥിക്കുവാൻ ടൈം മാറ്റിവെക്കുന്നവരായിരിക്കും. അവർ ബൈബിൾ വായിക്കുവാൻ ടൈം മാറ്റി വയ്ക്കുന്നവരായിരിക്കും. അവർ ചുമ്മാ വായിച്ച് കളയുകയില്ല. വായിക്കുന്നതിനനുസരിച്ച് ആ വചനത്തെ ധ്യാനിക്കുവാനും വചനത്തിലെ മർമ്മങ്ങളെ ദൈവത്തോട് ചോദിച്ച് ആരാഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും. അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും അവരിലൂടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളും നമുക്ക് നടക്കുന്നത് കാണുവാൻ സാധിക്കും. എപ്പോഴും പ്രാർത്ഥനയിൽ അവർ ഉറ്റിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരായി മുന്നോട്ട് പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവർ തെറ്റിലേക്ക് അകപ്പെടാതെ ദൈവം അവരെ സംരക്ഷിച്ച് അവരെ വഴി നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ പ്രാർത്ഥനയിൽ മുന്നേറുവാൻ, പ്രാർത്ഥനയുടെ അഭിഷേകത്തിൽ നാം മുന്നേറുവാൻ ദൈവം ഇടയാക്കും. അന്യഭാഷയിൽ എപ്പോഴും ആരാധിക്കുവാൻ, അന്യഭാഷ പറയുവാൻ ഒക്കെ ദൈവം ഇടയാക്കി തീർക്കും. അന്യഭാഷ പിശാചിന് മനസ്സിലാവാത്ത ഭാഷയാണ്. അന്യഭാഷയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന് നമ്മെ ജയിക്കുവാൻ സാധിക്കുകയില്ല. പിശാചിന് ഒരിക്കലും മനസ്സിലാകുകയില്ല. നമ്മുടെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിൽ സംസാരിക്കുന്നത് അത്രേ അന്യഭാഷ. അപ്പോൾ നാം അന്യഭാഷ ഏറ്റവും കൂടുതലും അറിയുന്ന വ്യക്തികളായിരിക്കണം. അന്യഭാഷയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. അന്യഭാഷ എപ്പോഴും പറയുവാൻ നാം ആഗ്രഹിക്കണം. ദൈവവുമായി സംസാരിക്കുവാൻ, ദൈവവുമായി ഇടപെടുവാൻ എപ്പോഴും അന്യഭാഷയിൽ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയുകയും കർത്താവ് അത് ചെയ്തു തരുകയും ചെയ്യും. അത് മനുഷ്യന് മനസ്സിലാകുകയില്ല, പിശാചിന് മനസ്സിലാകുകയില്ല നാം എന്താണ് ദൈവവുമായി സംസാരിക്കുന്നതെന്ന്. പിശാചിന് മനസ്സിലാകാത്ത ഭാഷയത്രേ അന്യഭാഷ. ആ അന്യഭാഷയിൽ നാം ജയിക്കുവാൻ, അന്യഭാഷ പറഞ്ഞ് നാം ജയിക്കുവാൻ ഇടയായി തീരണം. അപ്പോൾ ഇതെല്ലാം എങ്ങനെ ലഭിക്കും? നാം വചനം വായിക്കുന്നതിലൂടെ, വിശ്വാസത്തിൽ ഉറയ്ക്കുന്നതിനനുസരിച്ച്, നാം പ്രാർത്ഥനയിൽ മുന്നേറുന്നതിനനുസരിച്ചാണ് ദൈവത്തിൻ്റെ അഭിഷേകവും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുവാൻ ദൈവം ഇടയാക്കി തീർക്കും. അപ്പോൾ ഇതുവരെയും വചന വായന കൃത്യതയില്ലാത്ത വ്യക്തിയാണെങ്കിൽ, വചനം കേൾക്കുവാൻ ആഗ്രഹമില്ലാത്ത വ്യക്തികളാണെങ്കിൽ, വചന വചനം ശ്രദ്ധിക്കുന്നതിൽ, വചനം അനുസരിക്കുന്നതിലൊന്നും ആഗ്രഹമില്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വചനം കേൾക്കുവാനും വചനം അനുസരിക്കുവാനും വചനം വായിക്കുവാനും നാം സ്റ്റെപ്പ് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ കടന്നു വരുന്നത് കാണുവാൻ സാധിക്കും. ഞാൻ ഞങ്ങളുടെ ചർച്ചിലൊരു കിഡ്സ് ചർച്ചുണ്ട്. അതിൽ ഞാൻ കുട്ടികൾക്ക് ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. ഞാൻ കൃത്യമായും പിള്ളേരോട് പറയുന്ന ഒരു കാര്യമാണ്, അവിടെ കടന്നു വരുന്ന കുഞ്ഞുങ്ങളോട് പറയുന്ന കാര്യമാണ്, ദിവസവും വചനം വായിക്കുകയും ഒരു വചനമെങ്കിലും നിങ്ങൾ പഠിക്കുകയും ചെയ്യണമെന്ന്. കുഞ്ഞുങ്ങൾ കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ നിർബന്ധിക്കുവാനിടയായി. ആദ്യം മുതൽ അവരെ നിർബന്ധിക്കുവാനിടയായി. അവർ വചനം പറയുവാൻ ആദ്യമൊക്കെ പിന്നോട്ട് നിന്നു. പിന്നെ മത്സരമാണ് അവിടെ വചനം പറയുവാൻ. എല്ലാ കുഞ്ഞുങ്ങളും ഓടി വന്ന് വചനം പറയും. എന്നിട്ട് വചനം വായിച്ചവരെ, എല്ലാ ദിവസവും വചനം വായിച്ചവരെ ചോദിക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും മാറ്റങ്ങൾ കടന്നു വന്ന് എല്ലാ കുഞ്ഞുങ്ങളും വചനം വായിക്കുന്ന കുഞ്ഞുങ്ങളായി മാറുന്നത് കാണുവാനും ഇടയായി. അവസാനം കഴിഞ്ഞ വർഷം അവസാനം ഡിസംബറിൽ അവസാനത്തെ ആഴ്ച ഞാൻ കുഞ്ഞുങ്ങളെ കുറിച്ച് സാക്ഷ്യം പറയിപ്പിക്കാനിടയായി. നിങ്ങൾ വചനം വായിച്ചതിലൂടെ, വചനം പഠിച്ചതിലൂടെ നിങ്ങൾക്ക് എന്ത് മാറ്റം വന്നു? കുഞ്ഞുങ്ങൾ പറയുവാനിടയായി, ആദ്യം ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല, ഞങ്ങൾ പഠിക്കുന്നതൊന്നും ഓർമ്മയിരിക്കില്ലായിരുന്നു, ഞങ്ങൾക്ക് മാർക്ക് കുറവായിരുന്നു, ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു, ഞങ്ങൾക്ക് എന്ത് കാര്യവും പറ്റില്ല പറ്റില്ല എന്ന് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ വചനം പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ, ആൻറ്റി പറഞ്ഞിട്ട് വചനം പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ, വചനം വായിക്കുവാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വന്നു. പല പല അച്ചീവ്മെൻറ്റ്സ് അവർക്ക് സ്കൂളിൽ ലഭിക്കുവാൻ തുടങ്ങി. ഈ അതുവരെയും കിട്ടാത്ത പല അച്ചീവ്മെൻറ്റ്സും അവർക്ക് ലഭിക്കുവാൻ ഇടയായി എന്ന് പൈതങ്ങൾ സാക്ഷീകരിക്കുവാൻ ഇടയായി തീർന്നു. പൈതങ്ങൾക്ക് കൂടുതലായി ദൈവവുമായിട്ട് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും വചനം പഠിക്കുവാനും വചനം വായിക്കുവാനും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടയായി. അതനുസരിച്ച് അവരുടെ ബുദ്ധിമണ്ഡലത്തെ ദൈവം തുറക്കുവാനും ഓർമ്മശക്തി അവർക്ക് കൊടുക്കുവാനും പരീക്ഷയ്ക്കെല്ലാം അതുവരെയും ലഭിക്കാത്ത രീതിയിലുള്ള നല്ല വിജയങ്ങൾ ലഭിക്കുവാനും പൈതങ്ങളെ ഇടയാക്കി എന്ന് പൈതങ്ങൾ സാക്ഷീകരിക്കുവാൻ ഇടയായി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നാം വചനം പഠിക്കുന്നതിനനുസരിച്ച്, വചനം ധ്യാനിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ദൈവം തരുവാനിടയാകും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും വചനം പഠിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ, വചനം ധ്യാനിക്കുന്നതിലൂടെ ദൈവം നമുക്ക് നമ്മുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കുവാനും നമുക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ദൈവം നമുക്ക് സാധിപ്പിച്ചു തരികയും നമുക്ക് ചെയ്യുവാനുള്ള കഴിവും ബുദ്ധിയും എല്ലാം ദൈവം തന്ന് നമ്മെ മാനിക്കുവാനിടയാകും. അപ്പോൾ വചനം പഠിക്കുന്നതിനനുസരിച്ച് ദൈവം നമ്മെ മാനിക്കുവാനിടയാകും, ദൈവം നമ്മെ ഉയർത്തുവാനിടയാകും, അനുഗ്രഹത്തിന് കാരണമായി തീരുവാനിടയാകും. ദൈവത്തിൻ്റെ വലിയ സ്നേഹം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ തന്നെ കടന്നു വരുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തിലൂടെ? വചനം പഠിക്കുന്നതിലൂടെ, വചനം ധ്യാനിക്കുന്നതിലൂടെ, വചനം വായിക്കുന്നതിലൂടെ, വചനം കേൾക്കുന്നതിലൂടെ, വചനത്തെ അനുസരിക്കുന്നതിലൂടെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നെ, വിശ്വാസ ജീവിതത്തിൽ തന്നെ, നമ്മുടെ ദൈനംദിന പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെ, നമ്മുടെ ഭൗതികവും ആത്മീകമായ എല്ലാ മേഖലകളിലും നമുക്ക് വലിയ വ്യത്യാസങ്ങളും ചേഞ്ചും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി നിങ്ങളെ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്കൊരു നിമിഷം തലകണ വണക്കം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമേ കർത്താവേ, ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരുന്ന വ്യക്തി ജീവിതങ്ങളെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് ഹല്ലേലൂയ കർത്താവെ, അവർ വചനം വായിക്കുന്നതിൽ, ഹല്ലേലൂയ വചനം ധ്യാനിക്കുന്നതിൽ, വചനം കേൾക്കുന്നതിൽ, വചനം അനുസരിക്കുന്നതിലെല്ലാം സ്ഥിരതയുള്ളവരായി മാറുവാനും അതോടുകൂടി കർത്താവെ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനും വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി മാറുവാനും വിശ്വാസത്തിൽ നടക്കുവാൻ സ്ഥിരതയുള്ളവരായി മാറുവാനും കർത്താവെ ഹല്ലേലൂയ ഇടയാക്കുവാൻ മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥന ജീവിതത്തിൽ തന്നെ വലിയ ചേഞ്ച് കാണുന്നതായി കാണുവാൻ തക്കവണ്ണം കർത്താവ് അവരുടെ ഭൗതികമായും ആത്മീകമായ മേഖലകളിലെല്ലാം കർത്താവെ അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ വ്യത്യാസം കടന്നു വരുന്നതായി അവർക്ക് കാണുവാൻ തക്കവണ്ണം ആപ്പാ ഭാഗ്യത്തെ അങ്ങ് കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പൻ്റെ കൃപ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ലഭിച്ചു എന്ന് കേൾക്കുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളങ്ങളെ അങ്ങ് തൊട്ട് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാം തന്നെ, ആമേൻ ആമേൻ. ഈ വചന ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യുവാൻ മറക്കരുത്. അതിലൂടെ നിങ്ങൾക്കും ദൈവവേലയിൽ പങ്കുചേരുവാൻ സാധിക്കും. അതിനായി നിങ്ങളെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.